ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ഇസ്രായേൽ പണി തുടങ്ങി. ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ ഗസയിൽ ഉൾപ്പെടെ നടന്ന ബോംബാക്രമണത്തിൽ 200ഓളം പേര് മരിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പക്ഷേ മീഡിയ വൺ പറയുന്നത് അതിൻ്റെ ഒരു ഇരട്ടിയാണ്, 400 പേര് മരിച്ചു എന്നാണ് ആദ്യത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും അടുപ്പൂട്ടി ചർച്ചയ്ക്കുള്ള അടുപ്പ്, കല്ല്, ആളുകൾ എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ് ഇത്രയും നാളും. ഇനി എന്ത് പറയും എന്നുള്ളതാണ് കൗതുകത്തോടുകൂടി ഞാൻ കേൾക്കുന്നത്. കാരണം ഇവർ ഈ വെടിനിർത്തൽ വന്നു കഴിഞ്ഞപ്പോൾ അയ്യേ ചമ്മിപ്പോയി, ഇസ്രായേൽ തോറ്റുപോയി, ഇസ്രായേലിൻ്റെ മുമ്പിൽ പിടിച്ചു നിന്ന ഗസയും പാലസ്തീനിലുള്ള നമ്മുടെ ഹമാസിൻ്റെ ആൾക്കാർ, ഇവർ പോരാളികളാണ്.
അതെ, ഇവിടെ വരെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചല്ലേ, അപ്പോൾ സ്വാഭാവികം.
അതെ അതെ. അപ്പോൾ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന പോരാളികൾ ജയിച്ചേ, ഇസ്രായേൽ തോറ്റേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളായിരുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ട പരിപാടികളെല്ലാം കൂടി ഇസ്രായേൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഗസ വീണ്ടും സംഘർഷഭരിതമാവുന്ന അവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നതെന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്.
ഇപ്പോൾ ട്രംപ് പറഞ്ഞ പോലെ അതൊരു ഉല്ലാസ കേന്ദ്രമാക്കാനുള്ള പരിപാടിയുടെ ഭാഗമാണോ നമ്മൾ ചിന്തിക്കേണ്ടി വരും ഇനി. അവിടെ മുഴുവൻ കാലിയാക്കിയിട്ട്, കാരണം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അവിടുത്തെ പാലസ്തീനികൾ അവിടുന്ന് ഒഴിഞ്ഞു പോയില്ല എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അവർ.
ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലേക്ക് ഇവർ പോകാൻ തുടങ്ങിയിരുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷെ അത് നിരസിച്ചു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഹമാസും പലസ്തീനുമൊക്കെ അതിനോടൊപ്പം നിന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പണി തുടങ്ങിയത് എന്ന് പറയുന്നു.
അതെ,
തീയില്ലാണ്ട് പുകയുണ്ടാവില്ല എന്നുള്ളത് പണ്ടേ മുതൽ ഈ ഒരു യുദ്ധത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഇപ്പോൾ ഓരോ സമയത്തും ഓരോ ഇഷ്യൂസിൻ്റെ പുറത്താണ്. നമുക്കറിയാം, ഒക്ടോബർ 7-ന് തുടങ്ങിയ ആക്രമണമാണ്. അന്ന് ഇവർ കയറി അവിടെ കയറി അടിച്ച് അവർ കാണിച്ചത് കൂട്ടിയതും അന്ന് ഇവിടെ സന്തോഷം കൊണ്ട് ആഹ്ലാദിച്ചതും ഒക്കെ നമ്മൾ ഇവിടെ കണ്ടു. അതിൻ്റെ ബാക്കിയായിട്ട് തുടങ്ങിയതാണ് ഇപ്പം ഇത്രയും കാലത്തിനിടയ്ക്ക് അടി തിരിച്ചടി എന്ന് പറയുന്ന പോലെ. അത് കഴിഞ്ഞ് ഇതൊരു സമാധാനവും ശാന്തിയും ഈ മധ്യേഷ്യയിൽ വരുമെന്ന് നമ്മൾ ഏതാണ്ട് തീരുമാനിച്ചിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. വീണ്ടും രണ്ടാം വെടിനിർത്തൽ കരാറിൻ്റെ രണ്ടാം ഘട്ടം ഇല്ല എന്നും പറഞ്ഞിട്ട് ഇവർ കയറി അടി തുടങ്ങിയത്. ഇപ്പോൾ ഇവർ പറയുന്ന കണ്ടീഷൻസ് ഒന്നും ഹമാസ് സമ്മതിച്ചു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർ വിട്ടുകൊടുക്കാൻ ബന്ദികളെ, അമേരിക്കക്കാരായിട്ടുള്ള ബന്ദികളെ വിട്ടുകൊടുക്കണം എന്നൊക്കെ പറയുന്നത് അത് ഹമാസ് തയ്യാറല്ലാതെ ഇരിക്കുന്നിടത്തോളം കൊണ്ട് തന്നെ അത് അടിയും തിരിച്ചടിയായിട്ട് നടക്കും. അതിൻ്റെ ഇടയ്ക്ക്
ഇപ്പോൾ ഹമാസിനെ പിന്തുണച്ച ആളുകൾ, അല്ലെങ്കിൽ ഹമാസ് അല്ലെങ്കിൽ പലസ്തീനെ പിന്തുണയ്ക്കുന്ന ആളുകളൊക്കെ ട്രംപ് പണി കൊടുക്കുന്ന നമുക്കറിയാം. നമ്മുടെ തന്നെ മലയാളിയായിട്ടുള്ളൊരു കുട്ടി, അവിടെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയുടെ വിസ വരെ നിഷേധിച്ച് പറഞ്ഞു വിട്ടു. അപ്പോൾ ഇതാണ് അമേരിക്കയിൽ സംഭവിക്കുന്നത്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇവർക്കുള്ള ഹമാസ് ഫാൻസ് അസോസിയേഷൻ.
അല്ല, ഈ ഫാൻസ് അസോസിയേഷൻകാരൊക്കെ ഇപ്പോൾ ഒതുങ്ങി. ഏതായാലും ഇനി ഈ അടിയുടെ പേരിലൊന്നും ഒരിക്കലും അമേരിക്കയിൽ ആരെങ്കിലും പ്രകടനം നടത്താൻ തോന്നുന്നില്ല.
അതെ,
ഇതൊക്കെ ഒറ്റയടിക്ക് തന്നെ തീർക്കാൻ ട്രംപിനെ കൊണ്ട് പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
കേരള ഹമാസ് ഘടകം ആനപ്പുഴത്ത് എഴുന്നേൽക്കുകയും ചെയ്യും, പ്രകടനം നടത്തിക്കൊണ്ടിരിക്കും. ഷേവ് ഗാസ എന്ന് പറഞ്ഞ് കരയും. അവിടെ മരിക്കുന്നത് നിരപരാധികളാണ്, നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ കരയില്ലേ, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്, നിരപരാധികളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ വരും. അടുപ്പ് കൂട്ടി ചർച്ചക്കാർ അതൊന്ന് പൊലിപ്പിക്കും. ഇതെല്ലാം കൂടി അടുപ്പത്തിട്ട് നന്നായി വേവിച്ച് നല്ല മസാലയൊക്കെ പുരട്ടി കൃത്യമായി ഇതിനു വേണ്ടി കരയുന്ന ആളുകൾക്ക് വിതരണം ചെയ്യും.
അല്ലേ, ഈ കുഞ്ഞുങ്ങൾ മരിക്കുന്നത് അവിടെ മാത്രമേ ഇവർ കാണുന്നുള്ളൂ. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ കയറി അടിച്ചിട്ട് കുറേ കുഞ്ഞുങ്ങൾ മരിച്ചായിരുന്നു, ഫാമിലി അടക്കം. ഈ കാര്യങ്ങൾ ഇവർ കാണില്ല. ചില എന്താ പറയുക സെലക്റ്റഡ് ആയിട്ടുള്ള പ്രതികരണങ്ങൾ, അതെന്തോ വലിയ കാര്യം പോലെ ആർക്കെങ്കിലും എതിരെയാണെങ്കിൽ അതിനുവേണ്ടി മാത്രം പ്രതികരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ, അല്ലെങ്കിൽ അത് കണ്ടിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് ആ ഒരു വോട്ട് ബാങ്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം രാഷ്ട്രീയക്കാർ. ഇത് തന്നെ അത് ദേശാഭിമാനി എടുത്തു നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ആ ഒരു എഴുത്തിൻ്റെ രീതിയും എല്ലാം കൂടെ ചേർത്ത് വെച്ച്. അമേരിക്കയെ കുറ്റം പറഞ്ഞാൽ അങ്ങ് എഴുതുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് എഴുതും. എന്നിട്ടോ ഇവിടുന്ന് എന്തിനും ഏതിനും അമേരിക്കയ്ക്ക് പോവുകയും വേണം.
എല്ലാ വർഷവും വിശദമായി ദേശാഭിമാനി വായിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് പാർട്ടിയിൽ നിന്ന് അവാർഡ് കിട്ടാനുള്ള സാധ്യത ധനരാജുണ്ട്. അത് വിശദമായി ദേശാഭിമാനി ഈ കേരളത്തിൽ വായിക്കുന്ന ഒരാൾ എനിക്കറിയാവുന്നത് ധനരാജാണ്. ഇതിങ്ങനെ വായിച്ചിട്ട് ഇരുന്ന് ചിരിക്കുന്നത് എനിക്ക് കാണാനുണ്ട്. എന്തായാലും ഗസയിലെ പ്രശ്നങ്ങൾ എങ്ങനെയാവും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഗസ ഒരു ട്രംപ് വിചാരിക്കുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്ക് വരുമോ, അതോ ആ അവസ്ഥയിലേക്ക് വരുമ്പോഴും ഞങ്ങൾ പോരാടി തോറ്റുപോയി, തോറ്റുപോയത് നിങ്ങളാണ്, നിങ്ങൾ ബോംബിട്ട് ഞങ്ങളെ തോൽപ്പിച്ചതാണെങ്കിൽ ആ തോൽവി നിങ്ങളുടേതാണ് എന്നൊക്കെ പറയുന്ന അടുപ്പൂട്ടി ചർച്ചകളും ഹമാസ് കേരള ഘടകത്തിൻ്റെ ആനപ്പുറത്തുള്ള എഴുന്നള്ളത്തും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഗസ പലസ്തീൻ അല്ലെങ്കിൽ പലസ്തീൻ ഇസ്രായേൽ വിഷയം അവസാനിക്കുന്നില്ല, ഇതിൻ്റെ അന്ത്യം എന്ത് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവിടെ മരിച്ചു വീഴുക എന്നുള്ളത് അത് ഈ ലോകത്ത് എവിടെയാണെങ്കിലും ഒരു പ്രത്യേക സ്ഥലം മാത്രം നോക്കി പറയുന്ന ആളുകളല്ല നമ്മൾ. പക്ഷെ എവിടെയാണെങ്കിലും ജീവന് വിലയുണ്ട്. ചെറു കുരുന്നുകളും സ്ത്രീകൾക്കുമൊക്കെ ആക്രമിക്കപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റേതായിട്ടുള്ള അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും ഇത് പെട്ടെന്നൊന്നും തീരുന്ന അവസ്ഥയല്ല. ഇത് ട്രംപാണോ ഇതിൻ്റെ മുകളിൽ പ്രവർത്തിക്കുന്നത്, അതോ ബെഞ്ചമിൻ നെതന്യാഹു ആണോ, അതോ ഈ പറയുന്ന പോലെ കിറുക്കിട്ട് കുത്തിയിട്ട് മേടിക്കുന്ന അടിയാണോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല എപ്പോഴും, അല്ലേ?
അതെ.
അതെ. എന്തായാലും ഗസ സംഘർഷ ഭൂമിയായി വീണ്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ അടുപ്പുകൂട്ടി പ്രതിനിധികൾക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് മറ്റു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.